ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ച് ബോഗൺവില്ലയൊക്കെ കണ്ടാലോ? അപ്പം ദാ ബോഗൺവില്ലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം അതിന് മുന്നേ ദാ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചോടെ ദാ കുറേ മക്കളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതാ ബോഗൺവില്ല ഞങ്ങൾ കടലാസ് പൂ എന്നാണ് പറയുക. അപ്പം എപ്പോഴും എളുപ്പത്തിൽ കടലാസ് പൂ എന്നാണ് വരിക. അപ്പം ഇതാ ഇത് ഞങ്ങളെ ഏട്ടൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആണ് പുതിയാമഠം. ആ പുതിയാമഠത്തിലുള്ള ചെടികളാണ്. ഞാൻ അവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുന്നത്. പിന്നെ രക്ഷയില്ല, അവിടെ നിൽക്കാൻ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ വന്ന് അടുത്തുനിന്ന് കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ അങ്ങനെ ഞാനിവിടെയുള്ള ഏട്ടനോട് ചോദിച്ച് ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ. വീട്ടിലത്തെ ഏതായാലും ഇത്രയും പൂത്തില്ല. അപ്പം ഞാൻ ഇവിടെ ഇത് ഇത്രയും പൂത്ത് കണ്ടപ്പോൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാ. ഈ സൈഡിലത്തൊക്കെ പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവർ നല്ലപോലെ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിനിങ്ങനെ പൂക്കളൊക്കെ വന്നത്. അപ്പം നല്ല വെയിലുമാണല്ലോ, വെയിലിന് വെയിലും മഞ്ഞും എല്ലാം കൊണ്ടും ഇപ്പം നല്ല ഇതാ. ഈ സൈഡിൽ പല കളറിലുള്ള ഇലകളുണ്ട് കേട്ടോ. പണ്ടൊക്കെ വെറും പച്ചയും നമ്മൾ കാണില്ലേ, ഇനിയിപ്പം പച്ചയും മഞ്ഞയും പച്ചയും വെള്ളയും അങ്ങനെ പല. അടീനിയം കണ്ടോ? അടീനിയത്തിന് ഇവിടെ ഇപ്പോൾ പൂവില്ല. പൂവായി വരുമ്പോൾ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് പൂവാകാനുള്ളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗം മൊത്തം കടലാസ് പൂക്കളാണ്. അതിന് ഇതാ കവറൊക്കെ ഇട്ട് വെച്ച് റെഡിയാക്കുന്നത് വേറെയുണ്ട്. അപ്പോൾ ഇതാ ഇവിടുന്ന് അങ്ങ് തുടങ്ങുക പൂക്കൾ. ഇതിൻ്റെ ഓപ്പോസിറ്റാട്ടോ ഏട്ടൻ്റെ വീട്. അപ്പം റോഡ് സൈഡിലാണ് ഈ സ്ഥലം. അപ്പോൾ ഇതിൽ പോണവരൊക്കെ കണ്ണ് എന്നെപ്പോലുള്ളവർക്കൊക്കെ ഈ പൂക്കളടുത്തേക്ക് ഇങ്ങനെ എന്തായാലും ഒരു ചായ്വുണ്ടാവും. അപ്പോൾ അതാ അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുക. കണ്ടില്ലേ, ഒന്ന് തന്നെ റോസും വെള്ളയുള്ളതും പല കളറുണ്ട്, പലതരം റോസുകൾ, മജന്ത പോലത്തത്, പിന്നെ റോസിൻ്റെ ഉള്ളിൽ വെള്ള ഒരു കുഞ്ഞി പൂവായിട്ട് അങ്ങനെ പല തരം ഉണ്ട്. ഇത് ഇവർ തന്നെ ഇവിടെ കുറേയൊക്കെ ഇവിടെ സ്വന്തം ചെയ്താന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, നാടനാന്നൊക്കെ പറഞ്ഞ്. എല്ലാം അങ്ങനെയാണോ അറിയില്ല, കൂടുതലും പൂക്കളുള്ള നാടനിലാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതാ ഉണ്ടോ ഇരട്ടിയായിട്ടുള്ളതും ഒന്നിച്ച് കൂടി നിൽക്കുന്നതും അപ്പം പലതരം കളറിലുള്ള. ഇതിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, നേരിട്ട് കാണുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ കുത്തുക. അപ്പം വീഡിയോയിലൊക്കെ ഇതിന് അത്ര ആ ഒരു ഞാൻ നേരിട്ട് കണ്ടൊരിത് വീഡിയോയിലൂടെ കാണുന്നില്ല. എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്.
ഇതിനേക്കാളും കൂടുതൽ നഴ്സറിയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പം എന്നാലും ഇതൊരു വീട്ടിലിങ്ങനെ ഇത്രയും കണ്ടപ്പോൾ ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ ഇത് നഴ്സറി പോലെ ഉണ്ടായിരുന്നു ആദ്യം. ഇപ്പോഴും വരുന്നവർക്കൊക്കെ കൊടുക്കാൻ മതി, അത് ഞാൻ ചോദിച്ചില്ല. ചട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ചെടികളൊക്കെ നേരത്തെ കൊടുക്കലുണ്ടായിരുന്നു. ഞാനും കുറേ ഇലച്ചെടികളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. ഇതൊക്കെ നിറച്ചും പൂത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. പല കളറിൽ മഞ്ഞയും വെള്ളയും ഇരട്ടയായിട്ടുള്ളതും ഒറ്റയായിട്ടുള്ളതും പലതരം. അതാ ഈ ഒരു ഭാഗം മൊത്തം ഇവരുടെ വീടിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ഫുള്ള് അടീനിയാട്ടോ ഉള്ളത്. അപ്പം അതിൽ ഞാൻ പൂവൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതാ അത് ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ കേട്ടോ ഇവിടെ ഈ വീട് ഉള്ളത്. അപ്പം തമ്പലമണ്ണ വഴി വയനാട്ടിലേക്ക് പോകണവരും കോടഞ്ചേരിക്ക് പോകുന്നവർക്കൊക്കെ ഇത് കാണാം. ഈ റോഡിലൂടെ പോകുന്നവർക്കൊക്കെ തിരുവമ്പാടിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. അതാ ഈ ഭാഗത്തൊക്കെ പൂക്കൾ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് അവരുടെ വീട് കേട്ടോ, ആ സൈഡിലുള്ള. കണ്ടില്ലേ, നല്ല ഇങ്ങനെ പൂക്കളൊക്കെ കാണുമ്പോൾ മനസ്സിനൊക്കെ ഒരു സന്തോഷമല്ലേ. എല്ലാവർക്കും ഉണ്ടോ അറിയില്ല, എനിക്കുണ്ട്. കണ്ടോ, റോഡാണ് അപ്പുറത്ത് കാണുന്ന, വണ്ടിയൊക്കെ പോകുന്നത് കാണുന്നില്ലേ. അപ്പം ആ കാണുന്ന ഏട്ടൻ്റെ വീട് അവിടെ വന്നിരുന്നു. ഞങ്ങൾക്ക് ചെറിയ കല്യാണ പരിപാടികളൊക്കെ ഉണ്ട് ഏട്ടൻ്റെ മോളെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. ഓക്കേ.